ആലങ്കോട് പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് പെരുമുക്ക് ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ഉജ്ജ്വല വിജയം. നാനൂറ്റി പത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുറഹ്മാൻ യു ഡി എഫിൽ നിന്ന് വാർഡ് തിരിച്ചു പിടിച്ചത്. ആകെ പോൾ ചെയ്ത ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളിൽ എൽ ഡി എഫിന് തൊള്ളായിരത്തി അഞ്ച്, യു ഡി എഫ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, ബി ജെ പി തൊണ്ണൂറ്റി രണ്ട്, എസ് ഡി പി ഐ നൂറ്റി മുപ്പത്തിനാല് എന്നിങ്ങനെയാണ് വോട്ട് നില. ക്ഷേമ പെൻഷൻ വിവാദവുമായി ബന്ധപ്പെട്ട് പതിനെട്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പത്തൊമ്പത് വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിന് പത്തും യു ഡി എഫിന് ഒമ്പത് സീറ്റുകളുമായിരുന്നു. പെരുമുക്കിലെ വിജയത്തോടെ ഒരു സീറ്റ് കൂടി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ ആഹ്ലാദത്തിലാണ് ഭരണം കൈയാളുന്ന ഇടതുമുന്നണി.
എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ വിജയം ഈ വാർഡിലെ നന്മ നിറഞ്ഞ മുഴുവൻ ആളുകളുടെയും വിജയമാണ്. നന്മയുള്ളവർക്ക് ഈ വിജയം ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ശവന്തീനി ഉറുമ്പുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട മരണപ്പെട്ടു പോയവരുടെ പെൻഷൻ തുക, ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ കൊണ്ടുവന്നതാണ് ഈ പെൻഷൻ. ആ പെൻഷൻ, മരണപ്പെട്ടു പോയവരുടെ പെൻഷൻ തട്ടിയെടുക്കുക എന്നത് ചരിത്രത്തിൽ ഇന്നേ വരെ നാം കേൾക്കാത്തതാണ്. അത്രയും ദുഷ്ട പ്രവർത്തനം നടത്തുന്നവരാണ് കോൺഗ്രസ്, യു ഡി എഫ് എന്നത് നാം ഇവിടെ അനുഭവം കൊണ്ട് ബോധ്യപ്പെടുകയാണ്. ആ അടിസ്ഥാനത്തിൽ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ മനസ്സിൽ വൈകാരികവും പ്രയാസകരവുമായ ചില സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് ഈ വിജയം.
ചുണ്ടിൽ മായാത്ത പുഞ്ചിരിയാ, ചങ്കിനകത്തുള്ള ചുകപ്പല്ല നേരിന്റെ ചെങ്കൊടിയാ, ചേരുള്ള ചെങ്കൊടിയാ, ചുണ്ടിൽ മായാത്ത പുഞ്ചിരി.